കൃഷ്ണപുരം GOVT UP school വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി പഠനോത്സവം, സമാപന സമ്മേളനം എന്നിവ നടക്കും. വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
കൃഷ്ണപുരം GOVT UP സ്കൂളിൽ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന വാർഷിക ആഘോഷങ്ങളിൽ പഠനോത്സവം, സമാപന സമ്മേളനം എന്നിവ നടക്കും. വാർഷിക ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം കായംകുളം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
സ്കൂൾ എന്ന് പറയുമ്പോൾ കായംകുളം ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും അതുപോലെ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവ് ജില്ലാതലത്തിലും സ്റ്റേറ്റ് തലത്തിലുമൊക്കെ തന്നെ തെളിയിച്ചിരുന്നതാണ്. അപ്പൊ അതിനെല്ലാം കുട്ടികളെ പ്രാപ്തരാക്കിയത് നമ്മുടെ അധ്യാപകരും SMCയുടെയും MVPയുടെയും നമ്മുടെ രക്ഷകർത്താക്കളുടെയും ഒക്കെ തന്നെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ, കാരണം പാഠ്യ വിഷയങ്ങൾ കൂടാതെ തന്നെ പാഠ്യേതര വിഷയങ്ങൾ, വിവിധ തരത്തിലുള്ള ക്ലബ്ബുകൾ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ അഭിരുചികൾ കണ്ടെത്തി അവരെ നമ്മുടെ നാടിന് നാളെ നല്ലൊരു ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിനും അവരെ കലാ കായിക രംഗങ്ങളിലൊക്കെ തന്നെ മികച്ച രീതിയിലേക്ക് എത്തിക്കുന്നതിനും ഒക്കെ തന്നെ വളരെ ഒരു പങ്കാണ് നമ്മുടെ സ്കൂളിന്റെ ഈ ഒരു ടീം നിർവഹിക്കുന്നത്.
School management committee chairman AK Saju അധ്യക്ഷനായി.
നമ്മുടെ സ്കൂളിൽ എല്ലാ കുട്ടികളെയും ഈ തട്ടിൽ കയറ്റുക, ആ കുഞ്ഞുങ്ങൾക്ക് അവസരം നൽകുക എന്ന നമ്മുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം നമുക്ക് നേടാൻ വേണ്ടിയാണ് കഴിയുന്നത്. ഒട്ടും ഒരു രംഗത്തും പ്രാവീണ്യമില്ലാത്ത കുട്ടികളെ പോലും ഇവിടുത്തെ ഏറ്റവും ത്യാഗമനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെ ഒരു സമീപനം. ആ അധ്യാപകരുള്ളത് കൊണ്ടാണ് നമ്മൾ കാലാകാലങ്ങളിൽ കുഞ്ഞുങ്ങളെ അണിയിച്ചൊരുക്കി പ്രവർത്തനം നടത്തുമ്പോൾ കഴിഞ്ഞ കലോത്സവത്തിൽ നമ്മുടെ സ്കൂള് 117 സ്കൂളിനെ കായംകുളം ഉപജില്ലയിൽ പിന്തള്ളിക്കൊണ്ട് ഓവറോളുകൾ കരസ്ഥമാക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്.
മികച്ച അംഗനവാടി അധ്യാപകരെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമല അനുമോൻ ആദരിച്ചു. കവയിത്രി മായ വാസുദേവ്, നാടൻപാട്ട് കലാകാരൻ കായംകുളം ശിവപ്രസാദ് എന്നിവർ മുഖ്യ അതിഥികളായി. R Hemanth, Sangeetha, K Sreekumar, Ramya Suresh, Rameshan, Noushad Ali, R Anitha, Maya, Asha എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമ അധ്യാപിക ആർ അനിത സ്വാഗതവും കൺവീനർ ആനി പവനൻ നന്ദിയും പറഞ്ഞു. CD Net News, Krishnapuram.